ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് എന്ന സ്ഥലത്തുള്ള ഒരു മക്കാമിലാണ്. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും ഏർവാടിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. ഞങ്ങളൊരു ബസ് നിറയെ ആളുകളുണ്ട്. ഇതാണ് ഈ ഒരു മക്കാമിലേക്ക് കയറുന്ന ഒരു വഴി. ഒരു പള്ളിയും പിന്നെ മക്കാം വേറെ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ചടയൻ കലായി എന്നാണ് ഈ ഒരു മക്കാമിൻ്റെ പേര്. പാലക്കാട് ടൗണിൽ നിന്നും കോയമ്പത്തൂർ റൂട്ടിൽ സഞ്ചരിച്ചാലാണ് ഈ ഒരു മക്കാമിൽ നമുക്ക് എത്താൻ കഴിയുക. പുണ്യമദീനയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വന്ന രണ്ട് മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ പേര് ഹസ്രത്ത് മുഹിയുദ്ദീൻ മദനി റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് മുഹമ്മദ് യൂസുഫ് മദനി റളിയല്ലാഹു അൻഹു എന്നാണ് ആ ഒരു മഹാന്മാരുടെ പേര്. ഞാൻ പറഞ്ഞല്ലോ, റോഡ് സൈഡിനോട് ചേർന്ന് തന്നെയാണുള്ളത്. അപ്പുറത്താണ് മെയിൻ റോഡ്. ഇത് സർവീസ് റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കച്ചവടവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ മദീനയിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് വരികയും പിന്നീട് അവർ ദീനി ദഅവത്ത് നടത്തുകയും പരിശുദ്ധ ദീനിനു വേണ്ടി സേവനം ചെയ്യുകയും ചെയ്ത ഒരുപാട് മഹാന്മാർ ഉണ്ടല്ലോ. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ടാളുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതാണ് അവരുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അക്കാലത്ത് ഈ പ്രദേശം കാട് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ആ കാട്ടിൽ പച്ചിലകൾ പറിച്ചു തിന്നും ഒരുപാട് വയലുകൾ ഉണ്ടായിരുന്നു. അതിലുള്ള ഒരുപാട് വെള്ളമുള്ള ചാലുകളിൽ നിന്നും വെള്ളം കുടിച്ചും മറ്റും ആരോട് ബന്ധമില്ലാതെയും വെറും ഇബാദത്തിൽ മാത്രമായി കഴിഞ്ഞുകൂടിയ രണ്ട് മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അക്കാലത്ത് നാട്ടുപ്രമാണിയുടെ ശ്രദ്ധയിൽ ഈ ഒരു രണ്ട് മഹാന്മാരെ ശ്രദ്ധയിൽപ്പെട്ടു. നാട്ടുപ്രമാണി ഇവരെ നല്ല രീതിയിൽ വീക്ഷിക്കുകയും ഇവരുടെ അച്ചടക്കവും ജീവിത രീതിയും അസാധാരണത്വവും മഹത്വവും എല്ലാം മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടിൽ മഴ കുറഞ്ഞു, വെള്ളത്തിന് നല്ല രീതിയിൽ ക്ഷാമമുണ്ടായി. ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ചടയൻ എന്ന വ്യക്തിക്ക് ഇവരെക്കുറിച്ച് ഓർമ്മ വരികയും അങ്ങനെ ഉടനെ തന്നെ ഇവരെ സമീപിക്കുകയും ഒരു പരിഹാരത്തിനായി അപേക്ഷിക്കുകയും ചെയ്തു. നിസ്കരിക്കാനും മറ്റും തങ്ങളുടെ ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാനും വിശ്രമിക്കാനും ഒരു സ്ഥലം അനുവദിക്കണമെന്ന നിബന്ധനയോടുകൂടി ചടയൻ്റെ ഭൂമിയിൽ മഴ വർഷിക്കാൻ പടച്ചിറപ്പിനോട് ഈ മഹാന്മാർ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ചടയൻ്റെ ഭൂമിയിൽ മഴ വർഷിക്കുകയും ചെയ്തു. അങ്ങനെ ചടയൻ സന്തോഷിക്കുകയും അവർക്ക് ഈ സ്ഥലം, അതായത് ഈ ഒരു കാണുന്ന ഈ ഒരു പള്ളി മക്കാം നിൽക്കുന്ന സ്ഥലം ചടയൻ അവർക്ക് നൽകുകയും ചെയ്തു കേട്ടോ. കൃഷിഭൂമിയിൽ നിന്നും വയലിൽ നിന്നും വരമ്പ് കയറി അടുത്ത വയലിലേക്ക് വെള്ളം ചാടി കുഴി വരുന്ന സ്ഥലത്തിന് സാധാരണ കലായി എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ സ്ഥലം അക്കാലത്ത് ഇപ്രകാരം ചടയൻ്റെ വയലിലെ കലായി ആയിരുന്നതിനാൽ ചടയൻ്റെ കലായി എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് കാലക്രമേണ അത് ലോപിച്ച് ചടയൻ കലായി എന്ന പേരിൽ അറിയപ്പെട്ടതായിരുന്നു. പുണ്യമദീനയിൽ നിന്നും വന്ന ഈ മഹാന്മാർ സ്വഹാബികൾ ആണ് എന്നും ചില ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അതല്ല, താബികളാണ് എന്നും പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ടിപ്പു സുൽത്താൻ്റെ അനുജന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് എന്നും അഭിപ്രായമുണ്ട്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ പെട്ടവരോ താബീങ്ങളാണെന്ന് അഭിപ്രായപ്പെടുന്ന ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്. ടിപ്പു സുൽത്താനെ മഹാനവറുകൾ തൻ്റെ കാലത്ത് ഒരു യാത്ര മധ്യേ ഈ മഖാമുകൾ പരിചരണം ഇല്ലാതെ കണ്ടപ്പോൾ വൃത്തിയാക്കുകയും കല്ലുകൊണ്ട് അടയാളപ്പെടുത്തുകയും ചെയ്തു എന്നാണ്. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കിണർ കുഴിക്കുകയും വൃത്തിയാക്കുകയും ചെയ്തപ്പോൾ അശ്രദ്ധ മൂലം കിണറിലെ മണ്ണും ചളിയും എല്ലാം ഖബറിൻ്റെ മുകളിലൂടെ കോരി ഇടുകയും ഉണ്ടായി. ഖബറുകൾ വൃത്തിയായി അടയാളപ്പെടുന്നതിൻ്റെ കുറേ കാലങ്ങൾക്ക് മുമ്പായിരിക്കണം അങ്ങനെ ഉണ്ടായത്. പെട്ടെന്ന് തന്നെ കിണറിലെ വെള്ളം ഉറവ നിൽക്കുകയും അതിലുണ്ടായിരുന്ന വെള്ളം കലങ്ങി ചുവന്ന നിറം ആവുകയും ചെയ്തു. അതിനുശേഷം ഉടനെ തന്നെ മലബാറിൽ നിന്നും ഒരു മഹാനായ വലി ഇവിടെ വരികയും കാര്യത്തിൻ്റെ ഗൗരവങ്ങൾ അക്കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഖബറുകൾ വൃത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. അതോടെ കിണറിലെ വെള്ളം തെളിഞ്ഞു എന്ന് പറയാം. അതിൽ നിന്നും രോഗശമനത്തിനും വിഷബാധകൾ പോകുന്നതിനും അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ആളുകൾ ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏത് കടുത്ത മാനസിക സംഘർഷാവസ്ഥയിലും ഈ മഖാമിൽ വന്ന് സിയാർത്ത് ചെയ്ത് തൊട്ടടുത്തുള്ള പള്ളിയിൽ കയറി വുളൂ ചെയ്ത് 2 റക്അത്ത് നിസ്കരിച്ച് റബ്ബിനോട് ദുആ ചെയ്താൽ ആ പ്രയാസത്തിൽ നിന്നും മോചിതരായി സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരുമായിരുന്നു. പൈശാചിക രോഗങ്ങളോ മറ്റോ ഇവിടേക്ക് ആ പൈശാചിക രോഗവുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇവിടേക്ക് വന്ന് ഇവിടെ സിയാറത്തിന് വേണ്ടി വന്നാൽ സാധാരണ രീതിയിൽ അവർക്ക് അവരുടെ ഒരു ഇളകുന്നൊരവസ്ഥകളൊക്കെ ഒഴിവായി അസുഖം മാറി വീട്ടിലേക്ക് പോരുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ആലുവായി അബൂബക്കർ മുസ്ലിയാരും കണിയമ്പരം അബ്ദുറസാഖ് മസ്താനും ബീരാൻ ഔലിയ ഉപ്പാപ്പയും തുടങ്ങിയ മഹാന്മാരാണ് ഇവിടെയുള്ള മക്കാമിലെ മഹാന്മാരുടെ പേരുകൾ വ്യക്തമാക്കി തന്നത്. എല്ലാ വർഷവും ഉറൂസിൻ്റെ സമയമായാൽ മക്കാമിനോട് ചേർന്നുള്ള 8 കിലോമീറ്റർ അകലെയുള്ള മലമുകളിൽ വരയാട് എന്ന പേരുള്ള വലിയ മലയാടുകൾ ഇറങ്ങി വരുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. 60 കിലോ വരെ തൂക്കമുള്ള ഈ ആടുകൾ നല്ല ഭംഗിയുള്ളതാണ്. നേർച്ചയുടെ സമയമായാൽ പണ്ഡിതന്മാരും നാട്ടിലെ കാരണന്മാരും അടങ്ങിയ ഒരു സംഘം തോക്കുമായി മലമുകളിലേക്ക് ഭക്തിയാദരവോടെ ആയിരുന്നു പോയിരുന്നത്. ദിക്റുകൾ ചൊല്ലിയിട്ടാണ് അവർ പോകാറുള്ളത്. നിശ്ചിത സമയം മലമുകളിൽ ആട്ടുറഞ്ചി എന്ന സ്ഥലത്ത് എത്തിയാൽ മേൽപ്പറഞ്ഞ ആടുകൾ അവിടെ കാത്തു നിൽക്കുമായിരുന്നു. 2 കിലോമീറ്റർ മലയുടെ ഉള്ളിലേക്ക് കയറിയാൽ അവിടെ മൃഗങ്ങൾ വെള്ളം കുടിക്കുന്ന ഒരു പാറ കൊണ്ട് കാണാം. ആ സ്ഥലത്തിനാണ് ഈ പേര് പറയാറുള്ളത്. ഇപ്പോഴും ചീനിക്ക, ശീതക്കപ്പൊടി, പുറിഞ്ചിക്കായ തുടങ്ങിയ വസ്തുക്കൾക്ക് മലയിൽ പോകുന്നവർ ഇവിടെ നിന്നായിരുന്നു വെള്ളം കുടിക്കാറുണ്ടായിരുന്നത്. ഏതായാലും ഈ ആടുകൾ നല്ല ശക്തിയുള്ളതാണ്, ഒതുക്കാൻ കഴിയാത്തതുമാണ്. ആയതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് വെടിവെച്ചിട്ടാണ് അതിനെ പിടിക്കാറുള്ളത്. ശേഷം അതിനെ താഴെ കൊണ്ടുവന്ന് ഭക്ഷണമാക്കി വിതരണം ചെയ്യാറുണ്ടായിരുന്നു. ദീർഘകാലം ഇങ്ങനെ തുടർന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് ആടിനോടുള്ള ആദരവിലും വിതരണത്തിലും ചില കൃത്രിമങ്ങൾ വന്നതിനാൽ പല സമയങ്ങളിലും ആട് ലഭിക്കാതെയായി. ആടുകൾ അപ്രത്യക്ഷമായി എന്ന് പറയാം. അങ്ങനെ 3-4 വർഷം ആടിനെ തേടി പോയെങ്കിലും നിരാശരായി മടങ്ങുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തിന് ധാരാളം ആളുകൾ ഈ മഹലിൽ ഉണ്ടായിരുന്നു. ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ ചെറിയ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.